നന്നായി ഉണ്ടാവും ഉടുത്താലും. ബ്ലൗസ് വന്നിട്ട് നമുക്ക് ഈ ബോർഡറും വരുന്നുണ്ട് ബ്ലൗസില്.
ബ്ലൗസിലേക്ക് വരുന്നത് നിങ്ങൾക്ക്
ബ്ലൗസിലേക്ക് ബോർഡറും പിന്നെ അതിന്റെ ഡിജിറ്റൽ പ്രിന്റും വരുന്നുണ്ട് കേട്ടോ.
പ്രിന്റും കൊടുത്തിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് ഒരു സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ അതേ ലീഫിന്റെ ഡിസൈൻ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സാരിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ടും വർക്കാണ്,
ബോഡി ഫുള്ളി ലീഫിന്റെ ഡിസൈൻ വരുന്നു.
ഡിസൈൻസ് വരുന്നുണ്ട്.
യൂസ് ചെയ്തോളൂ, നന്നായിട്ടുണ്ട് നേരിട്ട് കാണുമ്പോൾ തന്നെ. ഇതും അതേപോലെ നല്ലൊരു ഷെയ്ഡാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ കാണിക്കുകയാണ്. സൂപ്പർ കളറാണ് ഇതൊക്കെ. ഇതൊരു സ്കൈ ബ്ലൂ അല്ല, ഒരു ആഷും അല്ലാത്തൊരു ഷെയ്ഡാണിത്. സോഫ്റ്റ് മെറ്റീരിയലാണ്.
ഇതാണ് ബോഡിയിലേക്ക് വരുന്നത്. ബോർഡർ ഇങ്ങനെ വരും. ഇതാണ് ബോർഡർ വരുന്നത്. അതേപോലെ ബോഡിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ടും വർക്ക് ഉണ്ടാവും. ഇങ്ങനെ ഫുൾ വർക്ക് ഇങ്ങനെയുണ്ട്. അതേപോലെ മുന്താണി അതേപോലെ തന്നെ ഡിഫറൻസ് ആയിരിക്കും. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് 2065 രൂപ റേഞ്ച് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇതിന്റെ കളറുകൾ ഓരോന്നായിട്ട് കാണിക്കാം.
ഒരു നല്ലൊരു ഷെയ്ഡാണ്.
ഇത് ഗ്രീനിഷായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതൊക്കെ നല്ലൊരു ലാവൻഡർ കളറ്.
ഇതൊരു ലാവൻഡറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരിക.
ഒക്കെ പുതിയ പുതിയ ഷെയ്ഡുകളാണ് കൊടുത്തിരിക്കണേ.
ഇതൊക്കെ ഉടുത്താ നല്ല ലുക്ക് ഉണ്ടാവും. ഇത് ഫങ്ഷൻ യൂസിനൊക്കെ നന്നായി ഉണ്ടാവും.
പിങ്ക്.
ഇത്
അപ്പോൾ ഇത്രയും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നോക്കുമ്പോൾ ഇത്രയും വർക്ക് വരുന്നുണ്ട് മുന്താണിയിലേക്ക്. നല്ലൊരു ഹെവി മുന്താണിയായിട്ടാണ് ഡിസൈനാണ് കൊടുത്തത്.
നല്ല വെയിറ്റ്ലെസ് ആണ് കേട്ടോ സാരി.
വെയ്റ്റ്ലെസ് ആണ് സാരി. അതുപോലെ ബോഡിയിലേക്ക് നോക്കുമ്പോൾ ബോർഡർ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഇങ്ങനത്തെ ഒരു നല്ലൊരു ഡിഫറെൻറ്റ് ബോർഡറാണ്, ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ബോഡി ഒരു ഫ്ലവറിന്റെ ഒരു ഡിസൈനാണ് വരിക.
അതേപോലെ
എല്ലാ ചേച്ചിമാർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചേച്ചിമാരെ, ചേട്ടന്മാരെ, നമ്മൾ കുറേ ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. വീട്ടിൽ കുറച്ച് വർക്ക് നടക്കായിരുന്നു. പിന്നെ അതല്ലാണ്ട് കുത്താമ്പുള്ളിയിൽ ഉത്സവത്തിന്റെ തിരക്കുമായിരുന്നു. ഇപ്പോൾ വിഷുവിന്റെ കളക്ഷനുമായിട്ടാണ് നമ്മൾ വീണ്ടും എത്തി. നമ്മളെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നമ്മുടെ ഫുൾ വീഡിയോ കാണുക. അപ്പോൾ ചേച്ചിമാരെ, ചേട്ടന്മാരെ, നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും നമുക്ക് ആവശ്യമാണ്. ഇതാ നമ്മൾ വിഷു കളക്ഷനുമായിട്ട് പുതിയ സാരിയുമാണ് വന്നിരിക്കുന്നത്. കോസ സിൽക്ക് സാരികളുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി വരുന്ന വീഡിയോസ് എല്ലാം പുതുപുത്തൻ കളക്ഷനുമായിട്ടാണ് വരും. വീഡിയോയിലിട്ട് പോവാം.
ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസുകളാണ് ഇതൊക്കെ. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന സാരികൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്കിപ്പോൾ ഒരു 5-6 വെറൈറ്റി സാരികൾ ഇതിൽ ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് കളക്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇതിലോരോ സാരികളായിട്ട് ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ആദ്യം തന്നെ ഇതാ ഒരു ഗ്രേ ഷെയ്ഡ് ഓപ്പൺ ചെയ്യാമേ.
ഗ്രേ ഷെയ്ഡ് നല്ലൊരു ഷെയ്ഡുമാണ്, നല്ലൊരു വർക്കാണ്.
അതെ,
ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തു വന്നിരിക്കുന്ന വർക്കുകളാണ് ഇതൊക്കെ.
നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്.
ഇതാണ് ബോഡിയിലേക്ക് വരുന്നത്. ബോർഡർ ഇങ്ങനെ വരും. ഇതാണ് ബോർഡർ വരുന്നത്. അതേപോലെ ബോഡിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ടും വർക്ക് ഉണ്ടാവും. ഇങ്ങനെ ഫുൾ വർക്ക് ഇങ്ങനെയുണ്ട്. അതേപോലെ മുന്താണി അതേപോലെ തന്നെ ഡിഫറൻസ് ആയിരിക്കും. തിരിച്ചിടാം, സാരി തിരിച്ചിട്ട് കഴിഞ്ഞാൽ മുന്താണി കാണാം.
ആ,
ഇതാണ് അതിൻ്റെ മുന്താണി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് ഒരു സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ അത് ലീഫിൻ്റെ ഡിസൈൻ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സാരിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ടും വർക്കാണ്,
ബോഡി ഫുള്ളി ലീഫിന്റെ ഡിസൈൻ വരുന്നു.
ഡിസൈൻസ് വരുന്നുണ്ട്. അതുപോലെ ഇത് ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വലിയ ബോർഡറും വരുന്ന സാരിയാണ് ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് നിങ്ങൾക്ക്
ഇതാണ് ബ്ലൗസ്.
ബ്ലൗസിലേക്കും ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ബ്ലൗസ് വർക്ക് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ചെറിയതായിട്ടൊരു മൈൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്.
സ്ലീവിലേക്ക് ഈ ഡിസൈൻ വരുന്നുണ്ട്.
സ്ലീവിലേക്കും ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് ഒരു 5-6 കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് ഇപ്പോൾ വരുന്നതൊക്കെ. എല്ലാ സാരികളും ഹോൾസെയിൽ പ്രൈസിലാണ് വരുന്നത്. ഇതിൻ്റെ ഞങ്ങൾക്ക് MRP വരുന്നത് 2800 MRP വരുന്നത്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 2065 രൂപ മാത്രമേ വരുള്ളൂ ഈ സാരികളൊക്കെ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾക്ക് ഇത് ആദ്യം ഓപ്പൺ ചെയ്ത കളറാണ് ആഷ് കളറായിട്ട് വരുന്നത്. ഇത് അടുത്തൊരു പിങ്ക് ഷെയ്ഡ് കളർ വരുന്നുണ്ട്. ലൈറ്റ് പിങ്കാണ്, ബേബി പിങ്കാണ് വരുന്നത്. ഇത് അടുത്തൊരു green shade, pastel colour green shade.
ഒരു
ഇതൊരു കളറ്. പിന്നെ അടുത്തതൊരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ് അത് വരുന്നത്. യെല്ലോവും ഗോൾഡൻ ആയിട്ടും കൂടിയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. അടുത്തൊരു ഗ്രീനിൻ്റെ ലൈറ്റ് ഗ്രീൻ അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. ഇതെല്ലാം ഒരേ സെയിം ഡിസൈനാണ്. ബോഡി ഫുള്ളും സെയിം ഡിസൈൻ തന്നെയാണ് വരിക. കളർ മാത്രം ചേഞ്ചസ് വരട്ടുള്ളൂ.
ഇതിന്റെ ഒരു ലൈറ്റ് ഒരു ഷെയ്ഡ് ഡിഫറെന്റ് കേട്ടോ. ഇതൊരു അതെ,
എല്ലാം പേസ്റ്റൽ കളേഴ്സിൽ വരുന്ന ഷെയ്ഡുകളാണ്. അതായത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5-6 കളേഴ്സ് ഞങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ഉണ്ട് കേട്ടുള്ളൂ.
ഇപ്പൊ ഇത് റെഡി സ്റ്റോക്ക് ആയിട്ടുണ്ട്. വേഗം തന്നെ ഓർഡർ ചെയ്ത് കേട്ടോളി.
ഇതൊക്കെ
ഇപ്പൊ നല്ലൊരു പേസ്റ്റ് ഷെയ്ഡാണ് കേട്ടോളി.
പുതിയ പുതിയ കളക്ഷൻസുകളാണ്.
പുതിയ അതെ
ജസ്റ്റ് നിങ്ങൾക്ക് 2065 രൂപ വരുള്ളൂ സാരിയുടെ വില. പ്ലസ് ഷിപ്പിംഗ് ചാർജും പ്ലസ് എക്സ്ട്രാ GSTയും കൂടി വരുട്ടുള്ളൂ.
അതെ,
എല്ലാറ്റിലും GST ഇതായിട്ട് വരും. 5% GSTയും വരും. പിന്നെ ഇത് അടുത്ത വരുന്ന ഒരു പാറ്റേൺ ആണിത്. അതിലേക്ക് ഞങ്ങൾക്ക് ഏത് കളറാണ് ഓപ്പൺ ചെയ്യാൻ നോക്കാം. ഈ കളർ ഓപ്പൺ ചെയ്യാം. ഒരു ലൈറ്റ് ഷെയ്ഡ് കളറിനെ
ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്.
ഷെയ്ഡാണ്.
ഇത് വന്നിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോളി. ബോഡിയില്
ഞങ്ങൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടാകും. കോസോ സിൽക്കിൻ്റെ ഇതിന് മുമ്പ് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പ്രിൻ്റ് വർക്കൊന്നും ഇല്ലാണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ പ്രിൻ്റ് വർക്ക് സാരികളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഇതാണ് ഫുള്ളായിട്ടും ഡിജിറ്റൽ പ്രിൻ്റ് വരും. ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ ബോഡിയിൽ.
നല്ലൊരു സോഫ്റ്റ് ആണ് കേട്ടോളി.
അതേപോലെ ബോർഡർ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആണ് വരുന്നത് ബോർഡർ. ഇതാണ് ഒരു സൈഡ് ചെറിയ ബോർഡർ തന്നെ വരുള്ളൂ, കൂടുതലെല്ലാം മാക്സിമം ചെറിയ ബോർഡർ തന്നെ വരുള്ളൂ.
ഒരു സൈഡ് ഒരു ചെറിയ ബോർഡർ.
ഇതിൽ നോക്കുമ്പോൾ വലിയ ബോർഡറായിട്ടും വരും. ഒരു സൈഡ് വലിയ ബോർഡർ വരും. ഇതിൻ്റെ മുന്താണി കാണിച്ചു തരാം.
മുന്താണി നോക്കുമ്പോൾ ഇതാ മുന്താണിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ബ്രൈഡൽ സാരിയുടെ ഒരു ഡിസൈനായിട്ട് മാംഗോയുടെ ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളും ഫ്ലവറിൻ്റെ ഡിസൈനാണ്,
ബോഡിയിൽ നല്ലൊരു ഫ്ലവർ, ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്.
പ്രിൻ്റാണ്.
നന്നായിട്ട് നേരിട്ട് കാണുമ്പോൾ.
അതേപോലെ ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുമ്പോൾ എംബോസ് വർക്ക് ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്.
അതെ, നല്ല ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ബ്ലൗസിലേക്ക് വരാ.
ഡിസൈൻ
സ്ലീവിലേക്ക് ഇങ്ങനത്തെ ഒരു ഈ സാരിയുടെ ബോർഡർ ഡിസൈന് സ്ലീവിലേക്കും വരുന്നുണ്ട്.
സ്ലീവിലേക്ക് കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ബോർഡറിൻ്റെ ഡിസൈനാണ് ബ്ലൗസിലേക്ക് വരുന്നത്. ഇതിൻ്റെ കളർ ചാർട്ടുകൾ ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ.
അതെ
അപ്പോൾ ഇതിൻ്റെ കളറുകൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ വില കൂടി കാണിച്ചു കൊടുക്കാം.
അതെ,
ഇതിൻ്റെ വില വരുന്നത് നിങ്ങൾക്ക് 1560 ഇതിൻ്റെ വില വരുന്നത്. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 1128 രൂപ മാത്രമേ വരുള്ളൂ. ഇതിൻ്റെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. പാരറ്റ് ഗ്രീനും ബോഡിയിൽ ഇങ്ങനെ വരും.
ബോഡിയിൽ ഇങ്ങനത്തെ ഡിസൈനാണ് വരാ.
ഇങ്ങനെ വെക്കാം. അപ്പോൾ എല്ലാ സാരികളും കുറച്ചും കൂടി അങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാരികളും ബോഡിയും ഡിസൈനും കാണിക്കാം.
ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്.
ഷെയ്ഡ് അതിൻ്റെ ഡിസൈനും എല്ലാ ഓരോ സാരിയിലും ഓരോ വർക്കുകളും മാറി മാറി വരുട്ടുള്ളൂ.
അതെ,
അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും.
ഇങ്ങനെയാണ് വരാ കോൺട്രാസ്റ്റില്. അതെ,
സാരിയുടെ ഈ സാരി വേണമെന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും. പിന്നെ അടുത്തൊരു ഗ്രീൻ ഷെയ്ഡ്, ഇതിലും ഒരു ഡിജിറ്റൽ പ്രിൻറ്റ് വേറെ ഡിസൈനാണ്. ഓരോന്നിനും നിങ്ങൾക്ക് വേറെ വേറെ ഡിസൈൻസാണ് വരുന്നത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാ സാരികളും ഓപ്പൺ ആക്കി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഷെയ്ഡ്,
എല്ലാം നല്ല നല്ല ഷെയ്ഡാണ് കേട്ടോ. ഇപ്പൊ നമ്മള് ഇപ്പൊ വിഷുവിനായിട്ട് സ്പെഷ്യലായിട്ട് നമുക്ക് നല്ല നല്ല ഷെയ്ഡ് നമ്മൾ തെരഞ്ഞെടുത്ത് നമ്മൾ നൂല് കൊടുത്ത് ചെയ്തതാണ് ഇതൊക്കെ.
ഇതൊരു ഷെയ്ഡ് വരുന്നുണ്ട്. പേസ്റ്റ്. ഇതൊക്കെ പുതിയ പുതിയ വർക്കുകളായിട്ട് ഇപ്പോൾ ചെയ്തു വന്നിരിക്കുന്ന സാരികളാണ്.
ഇതൊരു നല്ലൊരു
ഗ്രേ ആഷ് ഗ്രേ ഷെയ്ഡായിട്ട് വരും,
ആഷും ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ് ഒരു മിക്സഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ.
ഗോൾഡൻ ഷെയ്ഡ് പോലെ
ഏതെങ്കിലും ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്, ഗ്രീനും ഒരു Sky blue.
ഗ്രീന്. ഇതെല്ലാം നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ടിലാണ് വരിക. 1000 സംതിങ് മാത്രമേ വില വരുള്ളൂ.
ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല.
വേറെ എവിടെയും കിട്ടില്ല.
അതെ,
നിങ്ങൾക്ക് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അവർ നിങ്ങൾക്ക് റെഡി സ്റ്റാഫുകൾ റെഡി ഉണ്ട്, ഓൺലൈൻ സ്റ്റാഫുകൾ റെഡിക്കുണ്ട്. അതേപോലെ കാലത്ത് 10 മണി മുതൽ ഒരു 5 മണി വരെയാണ് സ്റ്റാഫുകൾ ഉണ്ടാവുക. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾക്കൊക്കെ കറക്റ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്ത് കൊടുക്കും. എല്ലാ ഇതും കാണിച്ചും കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കത്തുള്ളൂ.
അപ്പോൾ മാക്സിമം എല്ലാവരും നേരിട്ട് തന്നെ വരിക.
കുറേ കസ്റ്റമേഴ്സ് നേരിട്ട് വരുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് അതെ
ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ കസ്റ്റമേഴ്സ് ചോദിക്കാനും തുടങ്ങി.
ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ വീണ്ടും, അതിന് വേണ്ടിയിട്ടല്ല, കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ മാക്സിമം എല്ലാവരും നേരിട്ട് വരിക. നമ്മുടെ ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോളി.
അതെ, വന്നിട്ടൊക്കെ വിലകളൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് പൊക്കോളൂ, കുഴപ്പമൊന്നുമില്ല, എടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അതെ, കുറേ കടകളുണ്ട്, നിങ്ങൾ ഒന്ന് അതെ.
1128 മാത്രമാണ് ഈ സാരികളൊക്കെ വരുന്നത്. അതുപോലെ ഞങ്ങളുടെ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞേക്കാം.
അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ തിരുവില്വാമല കഴിഞ്ഞിട്ട് 4.5 കിലോമീറ്ററാണ് കുത്താമ്പുള്ളി ഗ്രാമം. കറക്റ്റ് നിങ്ങൾ ഉള്ളിലേക്ക് തന്നെ വരണം, 4.5 കിലോമീറ്റർ തന്നെ ഉള്ളിലേക്ക് വരണം. ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് 4-ാമത്തെ ബിൽഡിംഗാണ് അരുൺ ടെക്സ്. നമ്മുടെ ബോർഡും ഉണ്ടാവും, റൈറ്റ് സൈഡായിട്ടാണ് വരിക. അപ്പോൾ ചേച്ചിമാരെ ചേട്ടന്മാരെ എല്ലാവരും നേരിട്ട് തന്നെ വരിക. കുറേ കസ്റ്റമർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നേരിട്ട് വരുന്നുണ്ട്. വളരെ സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടും വേണം. ജസ്റ്റ് ഒന്ന് ഷോപ്പിലേക്ക് വിസിറ്റും ചെയ്യുക. കുറേ കളക്ഷൻ ഉണ്ട്, അതും കൂടി കാണാം.
അപ്പോൾ ഞങ്ങൾക്ക് വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഒരു 4.5 കിലോമീറ്റർ ഞങ്ങൾക്ക് തിരുവില്വാമലയിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 4.5 കിലോമീറ്റർ വരും ഷോപ്പാണ്. ഞങ്ങളുടെ ഷോപ്പ് കറക്റ്റായിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഒരു 5 കിലോമീറ്റർ വരും. കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഒരു 5 കിലോമീറ്റർ വരും. അത് വന്നാലേ ഞങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ സാധനങ്ങളൊക്കെ മേടിച്ചെടുത്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വരുന്ന വഴിക്ക് ഒരുപാട് കടകളുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല. വന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് വിലയൊക്കെ അന്വേഷിച്ചിട്ട് നോക്കിയിട്ട് എടുത്താലും മതി കേട്ടുള്ളൂ. ഇതാ അടുത്തൊരു പുതിയൊരു വർക്ക് വരുന്ന സാരിയാണത്. ഇതിലേതാ കളർ ഓപ്പൺ, ബ്ലാക്ക് ഓപ്പൺ ചെയ്യാം.
ഇതൊരു ടൈഗർ ഡിസൈൻ ആണ് ഈ സാരിയുടെ പേര് തന്നെ.
അതെ, പേര് തന്നെ ഞങ്ങളിപ്പോൾ ഇതാക്കിയിരിക്കുന്നത് ടൈഗറിൻ്റെ പോലെ തന്നെ ആക്കിയിട്ടുണ്ട്.
ടൈഗർ, അതെ, ടൈഗർ സാരിയാണ് സാരിയുടെ പേര് തന്നെ. ഇതാണ് സാരിയുടെ മുന്താണി വര.
മുന്താണിക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി
ഒരു
ഇങ്ങനെ ഇത് നോക്കുമ്പോൾ ഞങ്ങൾ ടൈഗറിൻ്റെ ആ ഒരു ഇത് വരുന്നത് പോലെയാണ് ഇത് സാരി ഫുള്ളായിട്ടും ചെയ്തിരിക്കുന്നത്.
ഇതാണ് ബോഡിയിൽ ഫുള്ളായിട്ട് ഈ ഡിസൈൻ വരുന്നുണ്ട്. ഒരു സൈഡ് കുറച്ചൊരു വലിയ ബോർഡർ,
ബോർഡർ ഞങ്ങൾക്ക് കസവിൻ്റെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഒരു സൈഡ് ഒരു ചെറിയ ബോർഡറാണ് വരിക.
അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഞങ്ങൾക്ക് ബ്ലാക്കിൽ തന്നെ സ്ലീവിലേക്ക് വെക്കാനുള്ള ബോർഡറും വെച്ചിട്ടുണ്ട്.
ഹെവി വർക്കൊന്നല്ല ബ്ലൗസ്. ബോഡി വന്നിട്ട് ഹെവി വർക്ക് ആയതുകൊണ്ട് ബ്ലൗസ് വന്നിട്ട് നമ്മൾ സിമ്പിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ബോഡിയും വർക്കൊന്നുമില്ല, സിമ്പിളായിട്ട് ഞങ്ങൾക്ക് ടയറിൻ്റെ ആ ഒരു ഇതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കളർ ചാർട്ടുകളാണ്. ഇതൊരു ഗ്രീൻ കളർ വരുന്നുണ്ട്, ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക്, ഒരു യെല്ലോ ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ഈ 6 ഷെയ്ഡ് ഞങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് 995 MRP വരുന്നത്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 718 രൂപ മാത്രമേ ഈ സാരികൾക്ക് വരുള്ളൂ. പ്ലസ് ഒരു 5% GSTയും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. പിന്നെ അതാ അടുത്തൊരു ബ്ലാക്ക് ആൻഡ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിപ്പോൾ വന്നത് മുതൽക്ക് ഇതിൻ്റെ മുകളിലാണ്, അവരുടെ കണ്ണ് മൊത്തം ഇതിൻ്റെ മുകളിലാണ്. അത് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ് സാധനം.
ഇതാണ് എനിക്ക് ഭയങ്കര, ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ്. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് ആരും ഓർഡർ ചെയ്തില്ല എങ്കിൽ ഞാനിതെടുക്കും.
അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാണ്ടിരിക്കേണ്ട കേട്ടുള്ളൂ. ഇതേ സെയിം സാരികൾ വേറെ ഉണ്ട്, ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബ്ലാക്കാണ് സാരി വരുന്നത്. ബോർഡറിൽ ഇങ്ങനെ ചെറിയൊരു കസവിൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളും ഇങ്ങനെ ഒരു ഇതിൻ്റെ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇലയുടെ പ്രിൻറ്റ് പോലെ ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സാരിയാണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു
നല്ലൊരു സോഫ്റ്റാണ്. ഇങ്ങനെയാണ് വരാം ബോഡി. ഇതാണ് ബോഡി വരാട്ടോളി. നന്നായി ഉണ്ടാവും ഉടുത്താലും. ബ്ലൗസ് വന്നിട്ട് നമുക്ക് ഈ ബോർഡറും വരുന്നുണ്ട് ബ്ലൗസില്.
ബ്ലൗസിലേക്ക് വരുന്നത് നിങ്ങൾക്ക്
ബ്ലൗസിലേക്ക് ബോർഡറും പിന്നെ അതിന്റെ ഡിജിറ്റൽ പ്രിന്റും വരുന്നുണ്ട് കേട്ടോ.
പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ബ്ലൗസാണ്. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. നേരിട്ട് കാണുമ്പോൾ നന്നായിട്ടുണ്ട് ഈ ബ്ലാക്ക്.
ഇതിൻ്റെ വില വരുന്നത് ഞങ്ങൾക്ക് ഇതിൻ്റെ വില വരുന്നത് 2555 വില വരുന്നത്. നിങ്ങൾക്ക് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് 1844 രൂപ മാത്രമേ വരുള്ളൂ ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ. പിന്നെ
ചേച്ചിമാരെ ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്യുക.
ഇതിൻ്റെ ഡിസൈനുകൾ ഓരോന്ന് ചേഞ്ചിൻ്റെയും ഇതാണ് സാരികൾ. അതേ സെയിം പാറ്റേണിൽ തന്നെ ഓരോ ഡിസൈനുകൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരത്തുള്ളൂ.
ഇതാണ് മുന്താണി വരാ, ബോഡി ഇതാണ് വരാട്ടോളി.
ബോഡി ഇങ്ങനെ വരും. ഓരോന്ന് ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിസൈനും മുന്താണി ഡിസൈനും ഇതൊക്കെ കാണാൻ പറ്റും. അതിന്
ഇതും നല്ല അടിപൊളി സാരിയാണ് കേട്ടോ, ഡിജിറ്റൽ പ്രിന്റിന്റെ.
ഇതെല്ലാം കോസ സിൽക്കിൽ വരുന്നൊരു പാറ്റേൺ ആണ്. ഇതൊരു ഗ്രീൻ, ചെറിയൊരു ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. ഗോൾഡൻ ഷെയ്ഡിലൊരു അടിപൊളി ഡിസൈനും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ ബോഡിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഒരു മെറൂണും ഒരു ബ്ലാക്കും വരുന്ന കളറാണ്, കളർ കോമ്പിനേഷനാണ്.
ബ്ലാക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. പിന്നെ ഇതൊരു ബ്ലൂ ഷെയ്ഡായിട്ട് വരുന്ന ഒരു കളറ്. അടുത്ത പിങ്ക്.
നമ്മൾ വിഷുവിന് വന്നതൊക്കെ പുതിയ പുതിയ കളറും കളക്ഷനുമായിട്ടാണ് കേട്ടോ.
പിങ്കിൽ നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനും പൂവിൻ്റെ ഡിസൈനായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു ഇതാ നല്ലൊരു ഡിസൈനാണിത്.
ഇതും ഒരു നല്ലൊരു പാറ്റേൺ ഡിസൈനാണ്.
ഇങ്ങനെ വരും ബോഡിയിലേക്ക്. ഇത് കോഫി ബ്രൗണിൽ വരുന്ന ഒരു പാറ്റേൺ ഇതിങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു 1800 ആ റേഞ്ചിലേക്ക് വരുന്ന സാരികളാണ്. ഇതൊക്കെ 1800 റേഞ്ചിൽ വരുന്ന സാരികളാണ് അതൊക്കെ. പിന്നെ അടുത്ത് വരുന്നത് ഇതാ, ഇതിലൊരു സാരി ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഒരു സ്കൈ ബ്ലൂ കളർ തന്നെ ഓപ്പൺ ചെയ്യാം.
സ്കൈ ബ്ലൂവിനെ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇതൊരു നന്നായി സോഫ്റ്റായി നിൽക്കുന്ന സാരികളാണ് കേട്ടോ.
ഇത് മെറ്റീരിയൽ സാരിയാണ്.
അപ്പം ഞാൻ കാണിച്ചതെല്ലാം അത് തന്നെയാണ്. നല്ല സോഫ്റ്റാണ്.
ഇങ്ങനെ തന്നെ വെച്ചാലും മതി. ഇതാകുമ്പോൾ കാണിക്കാൻ പറ്റും ഫുള്ളായിട്ട്.
അതെ,
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇങ്ങനെയാണ് മുന്താണി ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. കസവിൽ തന്നെ വർക്ക് വരുന്നുണ്ട്. ബോഡിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡിസൈൻ ഫുള്ളായിട്ട് ഇങ്ങനെ ബോഡി ബോർഡർലെസ് സാരിയാണ് ഇത് വരുന്നത്.
ബോർഡർലെസ് ആവും ഈ സാരിയുടെ. അതെ,
അപ്പോൾ ഇതിങ്ങനെ ഫുള്ളായിട്ട് വരുന്നുണ്ട്.
ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് നിങ്ങൾക്ക് ഇതാണ് ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത്. ചെറിയൊരു പുട്ട വർക്ക് പോലെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബുട്ട വർക്കും സ്ലീവിലേക്ക് ഡിസൈൻ വരുന്നുണ്ട്.
അതേപോലെ സ്ലീവിലേക്ക് ഇങ്ങനത്തെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞങ്ങൾക്ക് 2800 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് 2065 രൂപ റേഞ്ച് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളറുകൾ ഓരോന്നായിട്ട് കാണിക്കാം.
ഒരു നല്ലൊരു ഷെയ്ഡാണ്.
ഇത് ഗ്രീനിഷായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതൊക്കെ നല്ലൊരു ലാവൻഡർ കളറ്.
ഇതൊരു ലാവൻഡറിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരിക.
ഒക്കെ പുതിയ പുതിയ ഷെയ്ഡുകളാണ് കൊടുത്തിരിക്കണേ.
ഇതൊക്കെ ഉടുത്താ നല്ല ലുക്ക് ഉണ്ടാവും. ഇത് ഫങ്ഷൻ യൂസിനൊക്കെ നന്നായി ഉണ്ടാവും.
പിങ്ക്,
ഇത്
ഒരു ഒക്കെ പുതിയ പുതിയ പേസ്റ്റൽ കളേഴ്സുകളാണ് ഇതിലെല്ലാം ചെയ്തത്.
ഓണിയൻ പിങ്കിൻ്റെ ഒരു പീച്ചും ഷെയ്ഡാണത്.
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് 6 കളേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കാം കേട്ടുള്ളൂ. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ സാരിയാണ് ഡിസൈനിൽ വരുന്നത്. പിങ്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല മുന്താണി, നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ വർക്ക് ചെയ്ത സാരിയാണ് ഇത് വരുന്നത്. ഇതൊന്നും കൂടി ഓപ്പൺ ചെയ്താൽ മുന്താണി കാണിക്കാൻ പറ്റും ഫുള്ളായിട്ട്.
ആ
ഇത്
ആ
അപ്പോൾ ഇതാണ് അതിൻ്റെ മുന്താണി വർക്ക്.
ഇതാണ് മുന്താണി വരുന്നത്.
ഞങ്ങൾക്ക് നോക്കുമ്പോൾ ഇത്രയും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നോക്കുമ്പോൾ ഇത്രയും വർക്ക് വരുന്നുണ്ട് മുന്താണിയിലേക്ക്. നല്ലൊരു ഹെവി മുന്താണിയായിട്ടാണ് ഡിസൈനാണ് കൊടുത്തത്.
നല്ല വെയിറ്റ്ലെസ് ആണ് കേട്ടോ സാരി.
വെയ്റ്റ്ലെസ് ആണ് സാരി. അതുപോലെ ബോഡിയിലേക്ക് നോക്കുമ്പോൾ, ബോർഡർ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഇങ്ങനത്തെ ഒരു നല്ലൊരു ഡിഫറെൻറ്റ് ബോർഡറാണ്, ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു ഫ്ലവറിന്റെ ഒരു ഡിസൈനാണ് വരാ.
അതേപോലെ ബോഡിയിലേക്ക് ഞങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനത്തെ ഡിസൈനുകൾ കൊടുത്തിട്ടുള്ളൂ.
ഇതിന്റെ ബ്ലൗസും കൂടി പറയാം.
ഇതിൻ്റെ കളറുകൾ കാണിച്ചു തരാം. ഇതിൻ്റെ ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരുന്നത്.
ഇതാണ് ബ്ലൗസ് വരാ.
ചെറിയ വർക്കും.
ഒരു ബുട്ട വർക്കാണ് വരുന്നത്.
സ്ലീവിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ലൈൻസ് വേണമെങ്കിൽ ലൈൻസ് വെക്കാൻ പറ്റും. ഇങ്ങനത്തെ വേണ്ടാന്നുള്ളതെങ്കിൽ സ്ലീവ്സ് വെക്കാണ്ടിയും വെക്കാം.
സാരിയുടെ ബോർഡറിലേക്ക് ഒരു കളർ വന്നിട്ട് ഒരു ആഷും പിന്നെ ഒരു പിങ്കും ഷെയ്ഡ് വിട്ട് വിട്ടുള്ള ഡിസൈനാണ് വരുന്നത്.
ബോർഡർ ഇങ്ങനെയാണ്. മൾട്ടി കളർ ഓരോന്നോരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ഗോൾഡൻ ഷെയ്ഡും അങ്ങനത്തെ ഒരു
ഗോൾഡൻ ഷെയ്ഡ് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് സാരിയിൽ തന്നെ. അതിൻ്റെ കളർ ഷെയ്ഡുകൾ കാണിച്ചു തരാം.
ഇതൊരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇനി ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ ഇത് ചൂസ് ചെയ്തോളൂ. നന്നായിട്ട് ഇത് നേരിട്ട് കാണുമ്പോൾ തന്നെ. ഇതും അതേപോലെ നല്ലൊരു ഷെയ്ഡാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ കാണിക്കുകയാണ്. സൂപ്പർ കളറാണ് ഇതൊക്കെ. ഇതൊരു സ്കൈ ബ്ലൂ അല്ല, ഒരു ആഷും അല്ലാത്തൊരു ഷെയ്ഡാണിത്.
ഇതിൽ ഞങ്ങൾക്ക് 5 കളേഴ്സാണ് ഇപ്പോൾ ചെയ്തു വന്നിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2800 റേഞ്ച് വരുന്നത്, MRP വരുന്നത്. അതിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 2065 റേറ്റ് വരുന്നത്.
അപ്പോൾ ചേച്ചിമാരെ, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ 2 വീഡിയോ അല്ല, ആഴ്ചയിൽ 3-4 വീഡിയോ നമ്മൾ ഇടുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഞങ്ങൾക്ക് ആവശ്യമാണ്. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.